ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ കുളത്തൂപ്പുഴ അമ്പലത്തിലെ ഉത്സവത്തിന് ഘോഷയാത്രയൊക്കെ കാണാൻ വേണ്ടി വന്നേ. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട് ഇവിടെ അടുത്തായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ദേ അൽക്കേഷ്യ അപ്പോൾ അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് ദേ ഇവിടെ ഫുള്ള് എണ്ണപ്പന തോട്ടം, എണ്ണപ്പന തോട്ടം തന്നെ കുറേയൊക്കെ ഇവിടെ ഇത്രയും സ്ഥലത്ത് നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം മുറിച്ച് വെക്കുന്നു. ആ ദൂരെ അടുങ്ങി അടുങ്ങി കാണുന്ന എല്ലാം എണ്ണപ്പന തോട്ടമാണ്. കാണാൻ നല്ല നല്ല സെറ്റ് സീനറിയും നല്ല ഭംഗിയായിരുന്നു. ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ അങ്ങോട്ടൊക്കെ പോയി നിന്ന് എടുക്കുകയാണെങ്കിൽ അത്രയും സൂപ്പറായിരിക്കും. അത്
ഇവിടെ ഓടിക്കളിക്കുകയാണ് ഇവിടെ.
ആണെങ്കിൽ ഇവിടെ കിടന്ന് ഓടി കളിക്കുവാണ്.
നോട്ടോ അവിടെ
അതുപോലെ തന്നെ എടുക്കെടുക്ക് എനിക്ക് വനത്തിനകത്തായിട്ടാണ് ഈ ഒരു അമ്പലമുണ്ട്.
ഇവിടെ ഒരു അമ്പലമുണ്ട്.
അതുപോലെ ആ ഫോറസ്റ്റിനകത്തായിട്ട് അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ട് പോലെയും പിന്നെ ഫുള്ള് ഇതേപോലെ സീനറിയും സാധനങ്ങളും എല്ലാം ഉണ്ട്.
ഇത് ഫോറസ്റ്റാണ്.
കാണാനും നല്ല ഭംഗി.
ഇത് ചോഴിയക്കോട് ഇങ്ങോട്ട് അകത്തോട്ട് കയറി വരണം.
വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ചർച്ചൊക്കെ ഒരു പള്ളിയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഞാൻ ആദ്യമായിട്ടാട്ടോ വരുന്നത്.
ഇതാ പോണ്.
ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. കാട്ടിന് അത് കുറച്ച് ഫോറസ്റ്റ് ഇങ്ങോട്ട് അകത്തോട്ട് ഫോറസ്റ്റ് ആണെങ്കിലും അകത്തോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്.
അതൊക്കെ കാണുന്ന വീടുകളാണ്.
വീടുകളും അമ്പലം ഇവിടെയൊക്കെ അകത്ത് വീടുകളുണ്ട്. അങ്ങോട്ടൊന്നും വീടുകളൊന്നുമില്ല, ഫുൾ ഫോറസ്റ്റാണ്. കണ്ട അമ്പലമൊക്കെ കണ്ടോണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാം എണ്ണപ്പനുണ്ട് മുറിച്ച്.
എവിടെ ഇച്ചനാക്കള്? എണ്ണപ്പന മുറിച്ച.
അച്ഛനും മോനോട് നടന്ന് നടന്ന് പോവേണം. കുഞ്ഞു കുഞ്ഞു.